നമസ്കാരം. 266 ദിവസം നീണ്ടു നിന്ന ഒരു വലിയ സമരം അവസാനിച്ചു എന്ന് നമുക്കറിയാം. അവസാനിച്ച് അവർ പായസമൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നു, KK രമയുണ്ടായിരുന്നു, CP ജോൺ ഉണ്ടായിരുന്നു എന്ന് വേണ്ട ഒരു വലിയ വൃന്ദത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പായസം വെച്ച് പന്തലഴിച്ച് എല്ലാവർക്കും വിതരണം ചെയ്ത് പോയ ഒരു സമരപരിപാടിയായിരുന്നു SUCI എന്ന് പറയുന്ന സംഘടന നടത്തിയ വ്യാജ ആശാസമരം. അങ്ങനെ തന്നെ പറയുന്നതാണ് ശരി, വ്യാജ ആശാസമരം എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇതിനെതിരായി, അതായത് ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സംഘടനയാണ് കൊടുത്തിരിക്കുന്നത്. ആ സംഘടന ഹർജി കൊടുത്തപ്പോൾ ഹർജി തള്ളിക്കളഞ്ഞു. കാരണം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥാന സർക്കാർ 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചു. അപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ പിന്നീട് കോടതിക്ക് അതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. സോ അതുകൊണ്ട് ഈ റിട്ട് ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു, തള്ളിക്കളയുന്നു എന്ന് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം. അപ്പോൾ കോടതി അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, അതായത് പിന്നെ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന ഒഴികെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. കോടതിയുടെ മധ്യസ്ഥത ആവശ്യമായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാം. അത് ഒന്നുകിൽ ആശാ വർക്കർമാരോ അതല്ലെങ്കിൽ രജിസ്റ്റേർഡ് സംഘടനകളോ, അതായത് ഔദ്യോഗിക സംഘടനകളുണ്ടല്ലോ ഇവരുടേത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഹർജി കൊടുത്തത് രജിസ്റ്റേർഡ് സംഘടന ആയിരുന്നില്ല. അപ്പോൾ കോടതി തന്നെ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, രജിസ്റ്റേർഡ് സംഘടനക്കാർ വന്ന് ഹർജിയിൽ കക്ഷി ചേരാൻ കോടതി അങ്ങോട്ട് നിർദ്ദേശം വെക്കുകയായിരുന്നു. അപ്പോൾ ആർക്കാണ് ഈ കുത്തല് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവിടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതിന് പിന്നെ ഇങ്ങനെ ഒരു ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത നിലപാടിനെ കോടതി ശരിവെച്ചു. ഇതാണ് ശരി. ഏകദേശം 1000 രൂപ കൂടി അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു. പിന്നീട് ഇതിനകത്ത് ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോടതിയെ സമീപിക്കാം. അതും ഒരു ഒന്നുകിൽ വ്യക്തികളായിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ സംഘടനയായിട്ടോ സമീപിക്കാം. അപ്പോൾ ആ സംഘടനയ്ക്ക് ഒരു ഔദ്യോഗിക രീതി ഉണ്ടാവണം എന്നുള്ളതും കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. ഇനിയും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ആശാവർക്കർമാർക്ക് കേന്ദ്ര സർക്കാർ 10 തരത്തിലുള്ള ജോലികളാണ് ഏർപ്പെടുത്തിയിരുന്നത്. അതായത് ഈ 10 ജോലികൾ പൂർത്തിയാക്കുന്നവർക്ക് മാത്രമേ അധിക വേതനം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തുക അനുവദിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ഈ CITU സമരം ചെയ്തുകൊണ്ട് അതിനെ 5ആക്കി മാറ്റി. അതായത് 10 ജോലി എന്നുള്ളതിനെ 5ആക്കി കുറച്ചു. 5ആക്കി കുറച്ചുകൊണ്ട് അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അപ്പോൾ 5 ജോലി ചെയ്താൽ മതി, 10 എണ്ണം വേണ്ട. 5 ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട അധിക വേതനം അവർക്ക് ആശാ വർക്കർമാർക്ക് ലഭിക്കും. അത് കഴിഞ്ഞിട്ട് ഈ SUCIയുടെ സമരം, അതായത് ഇപ്പോൾ നിലവിൽ പറയുന്ന ആ സമരം ആരംഭിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ AGയുടെ ഓഫീസിലേക്ക് നടത്തിയ CITUവിൻ്റെ ഒരു മാർച്ച് ഉണ്ടായിരുന്നു. ഈ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ഈ 5 തൊഴിൽ കൂടി വേണ്ട എന്നുള്ള നിലയിലേക്ക്, അല്ലെങ്കിൽ തന്നെ അധിക വരുമാനം ലഭിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലാണ് ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ സംസ്ഥാന പിന്നെ ഇതിൻ്റെ ഭാഗമായി ഓണറേറിയം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനേക്കാട്ടിൽ താഴെയാണെന്ന് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും. ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന പാർട്ടിയിൽപ്പെട്ട മറ്റ് സർക്കാരുകൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഈ പറയുന്ന അവസ്ഥ തന്നെയാണ്. വളരെ ശോചനീയമാണ് അവിടുത്തെ ആശാ വർക്കർമാരുടെ അവസ്ഥ. അത് മാത്രമല്ല, ഈ അവസ്ഥ ഈ പറയുന്ന പോലെ അവർക്കവിടെ ജോലി കൂടുതലാണ്.
അവിടെ ജോലി കൂടുതലാണെന്ന് വെച്ചാൽ ഇവരുടെ ഈ പറയുന്ന 10 തരം ജോലികളുണ്ടല്ലോ, ഈ ജോലികളെല്ലാം ഇവരവിടെ കൃത്യമായി പരിപാലിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, സാഹചര്യമുണ്ട്. കേരളത്തിൽ അതില്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സാംസ്കാരികമായ ഒരുപാട് ഉന്നമനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളം എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ പട്ടണം എന്നുള്ള നിലയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ കുഗ്രാമങ്ങളുടെ എണ്ണം കേരളത്തിൽ വളരെ കുറവാണ്. വിദ്യാഭ്യാസം ലഭിക്കാത്തവരുടെ എണ്ണവും വളരെ കുറവാണ്. അല്ലെങ്കിൽ വിദ്യാഭ്യാസം ലഭിച്ചവരെയാണ് കൂടുതൽ നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നുള്ളതും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്ലസ് പോയിന്റാണ്. ഇവിടുത്തെ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അതും അവർക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. എന്നിരുന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ കൃത്യമായി അല്ലെങ്കിൽ ഏറ്റവും അധികം ഓണറേറിയം കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന 10 കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് പിന്നീട് നമ്മുടെ മുന്നിൽ വരുന്ന ഒരു വലിയ ചോദ്യമാണ്. എന്തൊക്കെയായിരുന്നു 10? ഇത് എന്തുകൊണ്ട് അങ്ങനെയൊരു തലത്തിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ പോയി, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു? അതായത് 10 എണ്ണം ഇങ്ങനെയാണ് വരുന്നത്. ഗ്രാമസഭ, വാർഡ് തല ആരോഗ്യ പോഷകാഹാര ദിവസങ്ങളിൽ പങ്കെടുക്കുകയും ആളുകളെ പങ്കെടുപ്പിക്കുകയും ചെയ്യുക. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് ദിനമുണ്ട്. അതായത് അതിനകത്ത് പറയുന്ന പോലെ ന്യൂട്രീഷൻ ഡേയ്സ് എന്ന് പറയും. അതിലേക്ക് ജനങ്ങളെ പങ്കെടുപ്പിക്കുക, അതിൻ്റെ ബോധവൽക്കരണം നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ അവരുടെ വരും. പിന്നെ ഗർഭകാല പരിചരണം ഉറപ്പാക്കുക. അതായത് നമ്മുടെ ആ പ്രദേശങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ലോക്കൽ ഐസ്ഡ് ആയിട്ടുള്ള ഏരിയകളിൽ ഉള്ള ഗർഭിണികളെ അവരുടെ പ്രസവത്തിന് മുൻപുള്ള ചില ശുശ്രൂഷകൾ, അവരുടെ ചികിത്സകൾ, അതോടൊപ്പം അവരുടെ പരിശോധനകൾ, ഇത് ഇത്രയും നടത്തുക. പിന്നീട് അതിൻ്റെ പ്രസവാനന്തരം പിന്നീട് അവർക്കുള്ള ചികിത്സകൾ, അതുകൂടെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കുക എന്നിവ ആശാവർക്കർമാരുടെ തൊഴിലുകളിൽപ്പെട്ട ഒന്നായിരുന്നു. പിന്നീട് പ്രസവാനന്തര സന്ദർശനങ്ങളും നവജാത ശിശു പരിചരണവും അവരുടെ ജോലിയിൽപ്പെട്ടതായിരുന്നു. അതായത് വീട്ടിൽ നടക്കുന്ന, അത് എവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം, വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ എന്നുള്ളൊരു കാര്യമുണ്ട്. വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളിൽ 7 സന്ദർശനങ്ങളും ആശുപത്രി പ്രസവങ്ങളിൽ 6 സന്ദർശനങ്ങളും നിശ്ചിത ദിവസങ്ങളിൽ പൂർത്തിയാക്കുക എന്ന് പറയുന്ന ഒരു ജോലി കൂടി ആശാവർക്കർമാർക്കുണ്ടായിരുന്നു. അതായത് പലപ്പോഴും ഇപ്പം പല സംസ്ഥാനങ്ങളിലും വീടുകളിലും ഇപ്പോഴും പ്രസവം നടക്കുന്നുണ്ട്. ഇന്നങ്ങനെയല്ല. ഇന്ന് നമ്മളുടെ ഭാര്യമാരോ മകളോ ആരെങ്കിലും ഗർഭിണികളായി കഴിഞ്ഞാൽ അവരെ കൃത്യമായി നമ്മൾ ഒരു ആശുപത്രിയുടെ കീഴിലായിരിക്കും കൊണ്ടുപോകുന്നത്. അതിന് പ്രത്യേകമായി നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കണ്ടെത്തും. ആ ഗൈനക്കോളജിസ്റ്റ് ആയിരിക്കും പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്, പ്രസവം വരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും വീടിനുള്ളിൽ തന്നെയാണ് ഈ പ്രസവം നടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചില ജോലി അവർക്ക് കൂടി വരും എന്നുള്ളത്. പിന്നെ കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പ്, അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഷെഡ്യൂൾ തയ്യാറാക്കുക, കൃത്യസമയത്ത് കുത്തിവയ്പ്പ് എടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക. അതായത് കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ കുഞ്ഞിന് ഏതൊക്കെ പ്രായത്തിൽ എത്രയൊക്കെ മാസങ്ങളിൽ കൃത്യമായ കുത്തിവയ്പ്പുകൾ എടുക്കണം, അതിനുവേണ്ടി ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പ്രത്യേക ഷെഡ്യൂൾ തയ്യാറാക്കുകയും ആ കാലാവധി അനുസരിച്ച് കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുവന്ന് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതും ആശാവർക്കർമാരുടെ ചുമതലകളിൽപ്പെട്ട ഒന്നായിരുന്നു.
അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബാസൂത്രണ സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. കുടുംബാസൂത്രണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ട് നമുക്ക് രണ്ട് എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് വന്ധ്യംകരണ ശസ്ത്രക്രിയ, IUD സ്ഥാപിക്കൽ, മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യുക. അവർക്ക് വേണ്ട സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇന്ന് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ ഇന്ന് അക്കാര്യത്തിലും ഏകദേശം ഒരു സാക്ഷരരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് കുട്ടികളെ വേണ്ട, അല്ലെങ്കിൽ രണ്ടാം മറ്റൊരു കുട്ടിയെ കൂടെ ആവശ്യമില്ല, കുടുംബാസൂത്രണം അവരുടെ ഇടയിലുണ്ട് എങ്കിൽ അവർക്ക് കൃത്യമായി അതിന് വേണ്ട മെഷർമെൻറ്റുകൾ എടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കൃത്യമായ പ്രിക്കോഷൻസ് സ്വീകരിക്കാൻ ഇന്ന് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അറിയാം. അതിന് വിരൽത്തുമ്പിൽ പോലും അതിനുള്ള സൗകര്യം നമുക്കിന്ന് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത് ഇപ്പോഴും അന്യം നിന്ന് പോകുന്ന ചില കാര്യങ്ങളാണ്. വേണ്ടത്ര ബോധവൽക്കരണമില്ല. എന്തിനേറെ പറയാൻ, സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കാൻ പോലും അറിയാത്ത പെൺകുട്ടികളുള്ള സംസ്ഥാനങ്ങൾ വരെ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അതിശയം തോന്നിപ്പോകാം. അതിന് പകരമായി അവർ ഉപയോഗിക്കുന്ന ചില മെത്തേഡുകളെ കുറിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഇതൊക്കെ എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇതിനെക്കുറിച്ചൊക്കെ പൂർണ്ണ ബോധവാന്മാരായി തന്നെയാണ് മലയാളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇവിടെ ചില അനാവശ്യ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യം. പിന്നെ രോഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുക. അതായത് ഗ്രാമത്തിലെ ജനന മരണ നിരക്കുകൾ, പകർച്ചവ്യാധികൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് ആരോഗ്യ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുക. ഇത് ഇവരുടെ ജോലിയാണ്. അതായത് നമ്മുടെ ഒരു സ്ഥലത്ത് ജനന മരണ നിരക്കുകൾ എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികൾ ഏതൊക്കെയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പകർച്ചവ്യാധികൾ പടരാനുള്ള സാഹചര്യങ്ങളുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടിട്ട് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ക്ഷയരോഗ നിയന്ത്രണ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുക. അതായത് ക്ഷയരോഗികളെ കണ്ടെത്തുക, ചികിത്സ ഉറപ്പിക്കുക, നീക്ഷയ് പോർട്ടലിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനും സഹായിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടതായി വരുന്നു. പിന്നെ vector borne disease control programme, malaria, ഡെങ്കിപ്പനി, ഫൈലേറിയ പോലെയുള്ള രോഗങ്ങൾ തടയാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക, ബ്ലഡ് സ്മീറുകൾ തയ്യാറാക്കുക, കമ്മ്യൂണിറ്റി തലത്തിൽ പ്രാഥമിക ചികിത്സ നൽകുക, വയറിളക്ക രോഗങ്ങൾ, പനി, ചെറിയ പരിക്കുകൾ എന്നിവയ്ക്ക് ഫസ്റ്റ് എയ്ഡ് നൽകുക, ഇതിനായി ഒരു ഡ്രഗ് കിറ്റ് നൽകുകയും ചെയ്യും. പിന്നെ കണക്കെടുപ്പും റിപ്പോർട്ടിങ്ങും. വർഷാരംഭത്തിൽ വീടുകളുടെ ലൈൻ ലിസ്റ്റിംഗ് നടത്തുക, വില്ലേജ് ഹെൽത്ത് രജിസ്റ്റർ പരിപാലിക്കുക, പ്രതിമാസ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക, ആരോഗ്യ സൂചകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുക. അപ്പോൾ അങ്ങനെ ഇത്രയും 10 തരത്തിലുള്ള ജോലികളാണ് നമ്മുടെ ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്ത് ആശാ വർക്കർമാർ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ആശാ വർക്കർമാർ ചെയ്യേണ്ടത്. എന്നാൽ ഇതിനെ 5ആക്കി ചുരുക്കിയത് CITUവിൻ്റെ സമരത്തെ തുടർന്നാണ്. അതിനുശേഷം ഈ 5 ജോലിയും ചെയ്യേണ്ട, നിങ്ങൾക്ക് കൃത്യമായി വേതനം നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് പറയുന്നൊരു വ്യവസ്ഥ മുന്നോട്ട് വരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് CITU AG's ഓഫീസിലേക്ക് നടത്തിയ ഒരു സമരമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഈ സാഹചര്യത്തിലാണ് പിന്നീട് ഈ സമരത്തെ അല്ലെങ്കിൽ ആശാവർക്കർമാർ ഏകദേശം 26,125 വരുന്ന ആശാവർക്കർമാർ എല്ലാവർക്കും ഈ ഓണറേറിയത്തിൻ്റെ വർധനവ് ആവശ്യമാണ് എന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഒരു സമരപരിപാടി അവർ 266 ദിവസം സംഘടിപ്പിച്ചു. എന്നാൽ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ ഈ സമരങ്ങൾ ഇവിടെ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് കരുതാം. കാര്യം 7000 എന്നുള്ളതിൽ നിന്ന് 8000-ലേക്ക് അവരുടെ ഓണറേറിയം വർദ്ധിച്ചു.
എന്നാൽ ഇപ്പോഴും അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന 21,000 രൂപ എന്ന് പറയുന്ന ഓണറേറിയം അതിപ്പോഴും ആവശ്യമുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച 10 ജോലികളിൽ ഒരെണ്ണം പോലും ചെയ്യാത്ത ആശാ വർക്കർമാർക്ക് 21,000 രൂപ ഓണറേറിയം വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. വിരമിക്കലായിട്ട് 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യങ്ങൾ, അത് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനാരാണ് ശരിക്കും കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചർച്ചയിൽ വെക്കേണ്ടതും ഒരുപാട് തർക്കങ്ങളിലേക്ക് പോകേണ്ടതുമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ആരാണ് പരിഗണിക്കേണ്ടത്? സംസ്ഥാന സർക്കാരാണോ? സംസ്ഥാന സർക്കാർ ഇവിടെ വരെ കൊണ്ടെത്തിച്ചു, 7,000 എന്നുള്ള 8,000 എന്നുള്ള നിലയിലേക്ക് കൊണ്ടെത്തിച്ചു. ഇതിനു മുമ്പുണ്ടായിരുന്ന UDF സർക്കാർ എന്ത് കൊടുത്തു? എന്നിട്ട് ഇവരെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് അവരെ 266 ദിവസം സമരത്തിലിരുത്തി. അവരപ്പോഴും പറഞ്ഞത് തെരഞ്ഞെടുപ്പ് വരെയായിരിക്കും ഞങ്ങൾ സമരം ചെയ്യുക എന്നുള്ളതായിരുന്നു അവർ ഉയർത്തിക്കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അത് തെറ്റല്ലേ? ഒരു സമരം പിന്നെ തെരഞ്ഞെടുപ്പ് വരേക്കാണോ അതോ ഒരു സമരം നയിക്കേണ്ടത് ഒരു പിന്നെ വിജയം വരെയാണോ എന്നുള്ളൊരു ചോദ്യവും അപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇവർ വീണ്ടും സമരം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവർ സമരം വീണ്ടും തുടരാൻ തന്നെയാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതായത് ഈ സമരം പ്രാദേശിക തലങ്ങളിൽ ഇവർ സമരം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. എന്തുകൊണ്ടാണ് ഈ ഒരു കൃത്യമായ സമയത്ത് സമരം പിൻവലിക്കുകയും പ്രാദേശിക തലങ്ങളിലേക്ക് സമരം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്ക് മനസ്സിലാവും. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ LDFിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ ആശമാരെന്നുള്ള നാട്യത്തിൽ SUC പ്രവർത്തകർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന മുന്നോട്ട് പോകുന്ന കാര്യം. പല ആശമാരും പറയുന്നുണ്ട്, ഇവരിങ്ങനെ ഒരു ഏർപ്പാട് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇതിനു മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചേനെ എന്ന് തന്നെയാണ് പല ആശാവർക്കർമാരും അവരുടെ അഭിപ്രായമായി രേഖപ്പെടുത്തുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വലിച്ചു നീട്ടിക്കൊണ്ട് പോവില്ലായിരുന്നു. അപ്പം ഇത് പ്രാദേശിക തലത്തിലേക്ക് സമരം വ്യാപിപ്പിക്കുന്നു, പ്രാദേശിക തലത്തിൽ മാത്രമായി സമരം ചുരുക്കുന്നു. ചുരുക്കിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഇമ്പാക്റ്റ് UDFന് ഉണ്ടാക്കി കൊടുക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ്, ഈ ആശാവർക്കർമാരുടെ സമരം ഫെബ്രുവരി മാസത്തിൽ, അതായത് കൃത്യമായി പറഞ്ഞ 2026 ഫെബ്രുവരി മാസം 10-ാം തീയതി, അതായത് ഇവർ സമരം ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുന്നെന്ന് ഇവർ ഒരു മഹാപ്രതിഷേധ സംഗമം എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഗമത്തിനും കൂടി പദ്ധതി ഇടുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് നമുക്കിപ്പോൾ കൃത്യമായി മനസ്സിലായി. എന്തിനാണ് ഇവർ സമരം ചെയ്യുന്നത്? അവരുടെ ലക്ഷ്യം ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതൊന്നുമല്ല. കോടതി പോലും പറഞ്ഞു, ഹൈക്കോടതി പോലും ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിക്കളഞ്ഞു. ആ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അവർ വീണ്ടും ഈ സമരത്തെ എക്സ്റ്റെൻഡ് ചെയ്ത് അവിടെ വരെ കൊണ്ടുപോകുന്നത്? അടുത്ത മാസം 26 ഫെബ്രുവരി 10 വരെ എന്തിനാണ് ഇവർ നീട്ടിക്കൊണ്ടു പോകുന്നത്? പ്രധാന ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ മഹാപ്രതിഷേധ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കണം, വലിയ തോതിലൊരു പ്രചരണം ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി നടത്തുന്ന ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ പങ്കെടുത്തവരെ നമ്മൾ ആലോചിച്ച് നോക്കൂ. പ്രതിപക്ഷ നേതാവ് VD Satheesan, Rahul Mamkootathil, KK Rama, പിന്നെ കോൺഗ്രസിൻ്റെയും UDFൻ്റെയുമായ നേതാക്കന്മാർ ഇവരൊക്കെയാണ് അതിൽ പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ലക്ഷ്യം വേറൊന്നുമല്ല, എങ്ങനെയെങ്കിലും UDFനൊരു നേട്ടമുണ്ടാക്കി കൊടുക്കുക, CPMനെ തകർത്ത് തരിപ്പണമാക്കുക. കാര്യം ആകപ്പാട് അവരുടെ മുന്നിലുള്ള UDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിലുള്ള ഏക കച്ചിത്തുരുമ്പാണ് ഈ ആശാവർക്കർമാർ. അവരുടെ സമരത്തെ എങ്ങനെയും കൊഴുപ്പിക്കുക, കൊഴുപ്പിച്ച് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോവുക. മഹാപ്രതിഷേധ സംഗമത്തിൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത വടിയും കോലും കൊണ്ടിറങ്ങും. അതാണ് വേറൊരു കാര്യം. വീണ്ടും ആ സമരം, ഈ മഹാപ്രതിഷേധ സംഗമം വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം കൂടി ഈ UDFൻ്റെ തലയ്ക്കകത്ത് ഉദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചില കാര്യങ്ങളൊക്കെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാത്തതിലുണ്ടായ വിഷയങ്ങൾ പലയിടത്തുമുണ്ട്. എന്നാൽ ആശാവർക്കർമാരായ ഏകദേശം 26,125ഓളം വരുന്ന പ്രവർത്തകർക്ക് കൃത്യമായി കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ട്. അതിനെ തിരുത്തുന്നത് അസാധ്യമായിരിക്കുമെന്ന് നമ്മൾ ഓർക്കുക.